ബോഡി ഷേമിംഗ് വിവാദത്തിൽ മാപ്പ് പറഞ്ഞ് സംവിധായകൻ അബിൻ ഹരിഹരൻ. വാർത്താ സമ്മേളനത്തിനിടെ മൗനം പാലിച്ച സംവിധായകനെതിരെ രൂക്ഷ വിമർശനമാണ് ഉയർന്നത്.
വാർത്താ സമ്മേളനത്തിനിടെ ബോഡി ഷേമിംഗ് നടത്തിയ യൂട്യൂബർക്ക് ചുട്ട മറുപടി നൽകിയ നടി ഗൗരി കിഷന്റെ ദൃശ്യങ്ങൾ വലിയ ചർച്ചയായതാണ്. സംഭവത്തിൽ കൂടെയുണ്ടായിരുന്ന സംവിധായകനും നായകനും ഒരു വാക്കുപോലും മിണ്ടിയില്ലെന്ന് ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തം. വലിയ വിമർശനമാണ് സോഷ്യൽ മീഡിയയിൽ ഇവർക്കെതിരെ ഉയർന്നത്. ശേഷം ഇപ്പോൾ നടി ഗൗരി കൃഷ്ണ പിന്തുണയുമായി സംവിധായകൻ അബിൻ ഹരിഹരൻ രംഗത്തു വന്നു. വിവാദത്തിന് പിന്നാലെ സംഭവത്തിൽ സംവിധായകൻ മാപ്പ് ചോദിച്ചിരിക്കുകയാണ്. സംഭവ സമയത്ത് മൗനം പാലിച്ചതിൽ ഒട്ടേറെ വിമർശനം നേരിടേണ്ടി വന്നിരുന്നു. തനിക്ക് പ്രസ് മീറ്റ് അത്ര പരിചയമുള്ള കാര്യമല്ലെന്നാണ് അദ്ദേഹം കൂട്ടിച്ചേർത്തത്. ഇന്നലെ നടന്ന സംഭവത്തിൽ നിരുപാധികം മാപ്പ് ചോദിക്കുന്നുവെന്നും ഈ കാര്യം തനിക്ക് ഒഴിവാക്കാമായിരുന്നുവെന്നും സംവിധായകൻ പറയുന്നു. ഗൗരി സംസാരിക്കുന്നതിനിടെ കയർത്ത് സംസാരിച്ചാൽ പ്രശ്നം വലുതാകുമോ എന്ന് കരുതിയാണ് മിണ്ടാതിരുന്നതെന്നും സംവിധായകൻ ന്യായീകരിച്ചു. ഗൗരിക്കൊപ്പം തന്നെ നിൽക്കുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഗൗരി നായികയായി എത്തുന്ന അതേഴ്സ് എന്ന ചിത്രത്തിന്റെ സംവിധായകനാണ് അബിൻ. അതേഴ്സിന്റെ പ്രൊമോഷന്റെ ഭാഗമായി നടന്ന വാർത്താ സമ്മേളനത്തിലാണ് യൂട്യൂബർ ഗൗരിക്ക് നേരെ അധിക്ഷേപം നടത്തിയത്. സംഭവത്തിന്റെ വീഡിയോ ശ്രദ്ധ നേടിയതോടെ ഗൗരിയുടെ നിലപാടിന് പിന്തുണ നൽകി നിരവധി താരങ്ങൾ രംഗത്തു വന്നിരുന്നു. National desk, Zee Malayalam news. ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.